ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് കൂളിംഗ് ഗ്ലാസ്സുകളാണ്, polarized കൂളിംഗ് ഗ്ലാസ്. അത് നമ്മുടെ ചൂണ്ടിടലിൽ ഏറ്റവും ഡിമാൻഡുള്ള ബ്രാൻഡായ daiwa എന്ന് പറഞ്ഞ കമ്പനിയുടെ ബ്രാൻഡിൻ്റെ കുറച്ച് ഗ്ലാസ്സുകളാണ് കാണിക്കാൻ പോണത്. അതിൽ ഒരു കളറാണ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാണിക്കാൻ പോണത്. നിങ്ങൾ ഫ്രണ്ട് വെച്ച് അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോണതാണ്. ദേ അതും പോളറൈസ്ഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ലാത്ത രീതിയിലുള്ള പോളറൈസ്ഡ് ആണ്. അത് വെച്ചാലേ അതിൻ്റെ കറക്റ്റ് എക്സാക്റ്റ് ഫീല് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഒപ്പം നമുക്ക് ഈ ഗ്ലാസിൻ്റെ ഒപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് ദേ രണ്ട് ഒരു ടാഗ് ഉണ്ട്. ടാഗ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിൽ ജസ്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ജസ്റ്റ് കള കഴുത്തിൽ ഊരിയിടാനൊക്കെ പറ്റുന്ന ഒരു ഇതാണ്. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും ഇതിൻ്റെ ഈ ഗ്ലാസിൻ്റെ സുഖം നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുന്നു. അപ്പം ഞാൻ അതിനുവേണ്ടി മാത്രമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ദേ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ആ ഒരു ടോൺ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കണ്ടില്ലേ ആ ടോൺ? എന്താണ് ഇതിൻ്റെ കളർ എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാണിക്കണത്. കണ്ടില്ലേ, എന്നെ കാണിച്ചപ്പോൾ നിങ്ങൾക്കൊരു ടോൺ മനസ്സിലായില്ലേ? ഇത് ഒരു ഭയങ്കര കംഫർട്ടുള്ള ഗ്ലാസ്സാണ്. ഒരു തുള്ളി പൊടി അകത്ത് കയറില്ല, അകത്ത് കയറിയൊന്നും പുറത്തും പോകില്ല. അങ്ങനത്തെ നല്ല ഒരു ഫിനിഷിങ്ങും നല്ലൊരു ടോണാണ് നമുക്ക് പുറത്തേക്ക് കാണുമ്പോൾ. കളേഴ്സൊക്കെ കട്ട് ചെയ്ത് ലൈറ്റ് ഫുള്ള് കട്ട് ചെയ്യും, അതിൻ്റെ ഒരു പ്രത്യേക മൂഡിലേക്ക് വരും. അപ്പോൾ ഇതാണ് ആദ്യത്തെ കളറ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുത്ത കളർ കാണിച്ചു തരാം. എല്ലാം എല്ലാം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്തൊരു ഗ്ലാസ്, ദേ അടുത്ത ഗ്ലാസ് കണ്ടോ കേട്ടോ. ഓരോന്നും ഓരോ മോഡലിലാണ് വന്നേക്കണം. അപ്പോൾ ഓരോ ആംഗ്ലേഴ്സിനും ഇഷ്ടപ്പെടുന്ന ഒരു റേഞ്ചിലുള്ള എല്ലാത്തിൻ്റെ ഒപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ദേ ഈ ബാൻഡ് ഉണ്ട് കേട്ടോ, നമുക്ക് കഴുത്തിലിടാം. അത് റബ്ബറിൻ്റെ ഇതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. വെള്ളമായാലോ സോൾട്ട് വാട്ടർ ആണെങ്കിലോ ഏതിലും നമുക്ക് കൊണ്ടു നടക്കാം, ഒരു പ്രശ്നവും വരില്ല. ഓരോ ടോണിലുള്ള ഗ്ലാസ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഓരോ കളർ കോമ്പിനേഷൻ, ഓരോ ഷേപ്പ്, ചിലവർക്ക് ചില ഷേപ്പ്, ഇപ്പോൾ അതേ ഇത് ഭയങ്കര സ്പോർട്ടി ഷേപ്പാണ്, ഇത് നമുക്ക് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ചിലവർക്ക് ഭയങ്കര ക്ലാസ് ഷേപ്പ്, ഇതേ ഇതേപോലത്തെ കണ്ടില്ലേ, ക്ലാസ് ഷേപ്പ് താല്പര്യമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ്. ഇതിൻ്റെയും ടോൺ വേറൊരു ടോണാണ്. ഇത് കണ്ടില്ലേ, വെക്കുമ്പോൾ തന്നെയില്ലേ ഞാനൊരു വേറെ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ വേറൊരു ഫീലിൽ നിൽക്കുന്ന ഒരു ഫീല് കിട്ടണേ ജസ്റ്റ് ഇത് വെക്കുമ്പോൾ തന്നെ. ആ ഞാൻ ഈ ക്യാമറയിലേക്ക് നോക്കുമ്പോൾ തന്നെ എനിക്ക് വേറൊരു സംഭവം, നമ്മ ഈ സ്ഥിരമായിട്ട് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് വേറെ ഒരു വ്യൂവിലേക്ക് നമ്മൾ പെട്ടെന്ന് വരണം. അത്രയും ഒരു ഗ്ലാസ്സിന് ഇത്രയും നമ്മളെ മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഇതൊന്ന് വെച്ച് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്ക് എങ്ങനെയുണ്ട്. എന്നെ കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്തെങ്കിലും? കണ്ടോ ആ ടോൺ മാറണ കണ്ടോ നിങ്ങൾക്ക്? അപ്പം നമ്മൾ അധികം കൂടുതൽ നിങ്ങൾക്ക് കാണിച്ച് ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ Jibin George Fishing Hub എന്നുള്ള യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്. അതുകൂടാതെ എൻ്റെ നമ്പറായ triple nine five three four three six double നയനിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റോക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോണേണ്. ഇതേ ഓരോ കളറായിട്ട് കാണിച്ചു തന്നെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടണമല്ലോ, എന്താണ് അതിൻ്റെ ആ എക്സാക്ട് ഫീല് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാനിത്. ഇത് കണ്ടില്ലേ, ഇതൊരു പ്രത്യേക ടെസ്റ്ററിൽ വന്നേക്കുന്ന സാധനമുണ്ട്. അത് കണ്ടില്ലേ, ഓഹ് കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഗ്രിപ്പൊക്കെ കണ്ട ഒരു പ്രത്യേക ഫീലാണ്. അതുപോലെ ഒരു ക്ലാസ് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ഫ്രെയിം ഇതുണ്ടല്ലോ, വെച്ചപ്പോൾ തന്നെ കണ്ട ഞാൻ തന്നെയാണ് എല്ലാ ഗ്ലാസ്സും വെക്കണത്. അപ്പം എനിക്ക് തന്നെ വരുന്ന മാറ്റങ്ങൾ കണ്ട, ഓരോ ഗ്ലാസ്സിലും ഓരോ മാറ്റങ്ങൾ എൻ്റെ മുഖത്ത് വരുന്നതാണ് കണ്ടില്ലേ. അപ്പം അതാണ് നിങ്ങളെ ഞാൻ ഈ കാണിച്ചു തരാൻ. എന്ന് വെച്ചാൽ ബ്ലൂ ആണ് ഇതിൻ്റെ ഷെയ്ഡ് നിങ്ങൾക്ക് ഡയറക്റ്റ് വരുമ്പോൾ. അതുകൂടാതെ ഇതിൽ നിന്ന് വരുന്ന കണ്ട ഈ ടോൺ കണ്ട, ടോൺ മാറണ കണ്ട. ഞാൻ ജസ്റ്റ് വെറുതെ കാണിക്കില്ല, ഇതൊന്നും ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെ എല്ലാ ഗ്ലാസും ജസ്റ്റ് വെച്ച് ടെസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൂടാതെ ഓരോ ഗ്ലാസ്സിനും ഓരോ ഓരോ ഫ്രെയിമിനും ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനും പ്രിൻറ്റിങ്ങും പാറ്റേണൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതെല്ലാം കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ നിങ്ങളെ ഈ ജസ്റ്റ് കളേഴ്സും ആ ഷേപ്പും കാണുമ്പോൾ തന്നെ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. പക്ഷേ പ്യുവർ വൈറ്റ്, പ്യുവർ വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോട്ടാ, വൈറ്റ് വിത്ത് ഗ്രേ ഉണ്ട് ഇതിൻ്റെ അകത്ത് ഇത്തിരി കണ്ടില്ലേ, ഗ്രേ ഉണ്ട്. അതുകൂടാതെ ദേ ഗ്ലാസ് നിങ്ങൾ ജസ്റ്റ് എടുത്ത് അതിലും ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നമുക്കിത് മറ്റേ സണ്ണി ഡേ ഒക്കെ ഭയങ്കര, നമ്മൾ ഓഫ് ഷോർ ഫിഷിങ്ങിനൊക്കെ പോകുന്നവർക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ഗ്ലാസ്സാണ് ഇത്. കാര്യം ബ്ലൂവിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. എനിക്ക് ഈ ഓഫ് ഷോറിൽ ചെല്ലുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായതാണ് ബ്ലൂവിനൊരു പ്രത്യേക ഇത് കണ്ട, ബ്ലൂവിൻ്റെ പ്രത്യേകതയും വൈറ്റിൻ്റെ പ്രത്യേകതയും കാണണമെങ്കിൽ ഇതേ കണ്ടോട്ടോ, അതെ കണ്ടോ. ഇതേപോലെ നിങ്ങൾക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ ഇതിൻ്റെ ആ കറക്റ്റ് ഫീല് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ് ദേ ഇപ്പം ഞാനിതെല്ലാം ഓരോന്നെടുത്ത് ദേ ഈ സ്റ്റാൻഡിൽ വെച്ചാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ജസ്റ്റ് ഇത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ഈ ഗ്ലാസ്സുകൾ വെച്ചിട്ട് എക്സാക്റ്റ് എങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യണതെന്നുള്ളത്. ഇപ്പം ഞാൻ ഏകദേശം നാല് മോഡൽ കാണിച്ചു കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒമ്പത് മോഡൽ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ആ ഒമ്പത് മോഡലിൻ്റെയും ഡീറ്റെയിൽ ആയിട്ട് ഞാനിങ്ങനെ കാണിക്കുന്നത് പറഞ്ഞല്ലോ, എല്ലാവർക്കും ആ എക്സാക്റ്റ് സംഭവം മനസ്സിലാകാൻ വേണ്ടിയാണ്. ദേ ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര നോർമലി യൂസ് ചെയ്യാം. നമുക്കൊരു ഫിഷിംഗ് പർപ്പസ് എന്ന് പറയണ്ട, നമുക്കിത് നോർമലായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നോർമൽ ഗ്ലാസ്സാണ്. പക്ഷെ കാഴ്ചയിൽ നോർമലാണെങ്കിലും ഇതെല്ലാം ഫുള്ളി പോളറൈസ്ഡ് ആണ്. അതുകൊണ്ട് ദേ കണ്ടില്ലേ, ഓരോ ഗ്ലാസ് വെക്കുമ്പോഴും ഓരോ ഫീലാണ്. നമ്മുടെ ഇവിടെ വെക്കുന്ന ഫീലിൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. കണ്ടില്ലേ, നമ്മൾക്ക് ഒരു നോർമൽ ഫംഗ്ഷന് പോകുമ്പോൾ വരെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഗ്ലാസ്സുകളാണിത്. കണ്ടില്ലേ, ഭയങ്കര സിമ്പിളാണ്, നല്ല അട്രാക്റ്റീവാണ്, എന്നാൽ നമുക്ക് പോളറൈസ്ഡും ആണ്. ഇതേതല്ലേ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് മാത്രമേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ലൊരു ഫീല് വരുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഭയങ്കര ഒരു ഫീല് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെയും കൂടി ഇത് കാണിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന്, വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും വന്ന് അല്ലെങ്കിൽ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്ത് സാധനം ബുക്ക് ചെയ്തോ. എത്രയും പെട്ടെന്ന് നമുക്കിത് സ്റ്റോക്ക് ഔട്ടായി പോകും. കാര്യം ഗ്ലാസ് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം എല്ലാവരും വിളിച്ച് ബുക്ക് ചെയ്ത്. അതുപോലെ ഇത് ഇതിനൊരു പ്രത്യേകത ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് ഫുൾ ബ്ലാക്ക്, അതുകൂടാതെ ദേ ഇവിടെയായിട്ട് ഒരു ഗ്യാപ്പ് കൊടുത്തേക്കണം. അത് ചില ഗ്ലാസ്സുകളിൽ നമ്മൾ ഇങ്ങനെ ഫുൾ കവേർഡ് വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് മിസ്റ്റ് പോലെ വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിനെന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഞാൻ തരാം, ഇതിനാ മിസ്റ്റ് വരില്ല. കാര്യം ഈ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അകത്തുകൂടി ആ എയർ പോവും. എയർ പോകുമ്പോൾ ആ മിസ്റ്റ് ഫീൽ ചെയ്യില്ല നമുക്ക് എവിടെ പോയാലും. ഫുൾ കവേർഡ് ആണെങ്കിൽ പോലും ഇപ്പോൾ നമ്മുടെ ബ്രീത്ത് ഇതിൻ്റെ അകത്തുകൂടി കയറിയാൽ പോലും ഇതിൻ്റെ മുകളിൽ കൂടി പോയിക്കോളും. നല്ല ഫിനിഷിങ് ആണ്, നല്ല ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക് ആണ്, ഷൈനി ബ്ലാക്ക് ആണ്, മാറ്റല്ല. അപ്പോൾ ഷൈനി ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. അല്ലാതെ ഇത് ഫിഷിംഗ് ആയിട്ട് മാത്രമല്ല, നമുക്കിത് ഫുൾ ടൈം നോർമൽ യൂസിന് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മോഡലിലാണ് ഈ ഗ്ലാസ്സുകൾ വന്നേക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഒരു ആറ് ഏഴാമത്തെ മോഡലാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത് നിങ്ങൾക്ക്. നമുക്ക് ഏകദേശം ഒമ്പത് മോഡലാണ് ഉള്ളത്. അതിൽ എട്ടാമത്തെ മോഡലാണ് ഇപ്പോൾ ഞാൻ എടുത്തേക്കണത്. നോക്കാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആ ഏഴാമത്തെ മോഡലാണ് ഞാനിപ്പോൾ എടുത്തേക്കണത്. ഏഴാമത്തെ മോഡൽ വരുന്നത് റെഡാണ്, നോർമൽ സാധനമാണ്. പക്ഷേ റെഡ് ആയതുകൊണ്ട് ചില ആൾക്കാർക്ക് ഇത്രയും പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന കളേഴ്സൊന്നും അട്രാക്റ്റീവ് കളേഴ്സ് ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കളറാണ്. എന്നാലും നമ്മുടെ ഫിഷിങ്ങിന് പോകുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതുകൂടാതെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ്, നല്ലൊരു ടോണാണ്. നമുക്കിത് വെക്കുമ്പോൾ തന്നെ നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ടോണിനൊരു വേറെ ഫീലാണ്. ഇത് നിങ്ങൾക്കും കൂടി മനസ്സിലാക്കാൻ ചെറുതായിട്ട് ഞാൻ കാണിച്ചു തരാം. അതേ കണ്ടില്ലേ, ആ ടോൺ മാറിയത് കണ്ട, പെട്ടെന്ന് ടോണിൽ മാറ്റം വന്ന കണ്ട, നല്ലൊരു ടോണുള്ള ഒരു ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ ആറ് ഒന്ന് ഏഴ് മോഡലായി ഇപ്പം ഞാൻ കാണിച്ചു തന്നെ. ഇനി എട്ട്, എട്ടാമത്തെ മോഡൽ വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്, ഓഹ് അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. വേറെ ഒന്നുമല്ല, ഇത്തിരി വലിപ്പം കൂടുതലാണ് ഫ്രെയിമിന്, പക്ഷേ നോർമലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളർ ടോണൊക്കെ വന്നിട്ട് ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാലല്ലേ നമ്മുടെ നൈറ്റ് ഡ്രൈവിങ് നടക്കും, ഡേ ഡ്രൈവിങ് നടക്കും, ഒരു പ്രത്യേക ഫീലാണ് മൊത്തം. അങ്ങനത്തെ ഒരു ഗ്ലാസ്സാണിത്. അത് ഞാൻ നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാനായിട്ട് ദേ ഇതൊന്ന് വെച്ച് കാണിച്ചു തരാം. നോക്കി ടോൺ മാറിയതുണ്ട. ഡേ ഡ്രൈവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, നല്ല ക്ലാസ്സായിട്ട് ഡേ ഡ്രൈവ് നടക്കും കേട്ടോ. ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ക്ലാസ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും കംഫർട്ട്, ഇത്ര ഇതാണെന്നുള്ളത് ഞാൻ ഇത്രയും ഉറപ്പ് പറയുന്നത്. ഞാനിത് ഉപയോഗിച്ചിട്ട് നല്ല ഫീലായിരുന്നു, നല്ലൊരു പെർഫെക്റ്റ് ഫീല്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്തൊരു ഗ്ലാസ്, ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്തൊരു ഗ്ലാസ്സാണ് ഗ്രീൻ. അത് ഇതിൻ്റെ അകത്ത് എന്താണെന്നറിയില്ല. ആ ഓ ഗ്രീൻ. അതും ആൾക്കാർക്ക് കാഴ്ചയിൽ ഭയങ്കര അട്രാക്റ്റീവ് കളറൊക്കെയാണ്. പക്ഷേ എനിക്കൊരു വെച്ചിട്ട് നല്ലൊരു ഫീൽ വന്നു. ഞാൻ ഏകദേശം മൂന്ന് ഗ്ലാസ്സോളം ഇപ്പോൾ ഓൾറെഡി ഇത് മേടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞ്. അതിൽ ഈ ഗ്രീനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കുറേ പേരും പറഞ്ഞായിരുന്നു, ഞാൻ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞതിൽ ഒരുപാട് പേര് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നു. കണ്ടില്ലേ, നല്ലൊരു പച്ച, പച്ച എന്ന് പറഞ്ഞാൽ ഫുൾ പച്ച, ടോണും കൊള്ളാം. കണ്ട, നല്ലൊരു ടോൺ തരുന്നുണ്ട് ഇവരൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് വന്ന് കാണാനാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വന്നാൽ മതി. ജിബിൻ ജോർജ് ഫിഷിംഗ് അല്ല ഫിഷിംഗ് ഹബിലേക്ക് വന്നാൽ മതി. നിങ്ങൾക്ക് ഇതൊക്കെ വന്ന് ജസ്റ്റ് വെച്ച് നോക്കാം. ഇപ്പം നമുക്ക് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ആയുള്ളൂ. ഒമ്പതാമത്തെ കളറപ്പോൾ വരുന്നത് എനിക്ക് തോന്നുന്നത് ഓ ബ്ലൂവിൽ തന്നെ ഒരു മോഡലാണ്. അതെ, ബ്ലൂവിൽ തന്നെ ഒരു ക്ലാസ് മാറ്റ് ഫിനിഷ് ആയിട്ട് അല്ല, ഈ മോഡൽ ഓൾറെഡി ഞാൻ കാണിച്ചാണെന്ന് തോന്നുന്നു. യെസ്, ബ്ലൂ ഓൾറെഡി കാണിച്ചാണ്. അപ്പോൾ ഇത്രയും ഗ്ലാസ്സുകളാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബാക്കി എനിക്ക് തോന്നണം എല്ലാം തീർന്നെന്ന് തോന്നണം. ഇപ്പോൾ നമുക്ക് അറ്റ് പ്രസൻറ്റ് അവൈലബിൾ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഓക്കെ, ഓൺലി ആ ഒമ്പത് ഒമ്പത് മോഡലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് എല്ലാ കളറും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കണത് കണ്ടില്ലേ, ഇത്രയും കളേഴ്സാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്തോളൂ. ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിച്ച് നിങ്ങളെ കാണിച്ചു തന്നത് അതിനു വേണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന്, ഇത് നമ്മുടെ daiwa തന്നെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും മേടിച്ച് പോളറൈസ്ഡ് ഗ്ലാസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഫിഷിങ്ങിൽ വ്യത്യാസം ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് മീനിനെങ്കിലും കാണാൻ പറ്റും, മീനിനെ കിട്ടിയില്ലെങ്കിലും. Okay, bye.